ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ സുലഭമായിട്ട് ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരു നാല് മണി പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഫൈസൽ, Faisal's Crafts and Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന കുറച്ച് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. അതിനുശേഷം കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് ചെറിയ ഉള്ളി.
നമ്മൾ ജസ്റ്റ് ഒരു ബോൾ ബോൾസ് എടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് എത്ര വേവായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടി വേവാനുണ്ട്. നമ്മളത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്, ഏകദേശമല്ല വേവായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ ബോൾസുകളെല്ലാം നമുക്ക് തമ്മിലൊട്ടി പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് കോരിയെടുക്കാം.
നമ്മൾ മുഴുവനായിട്ട് കോരിയെടുത്തു. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി നമ്മളതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് വൈഫാണ് കേട്ടോ. ഇതിൻ്റെ അവതരണം മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഞാനൊരു ഭിന്നശേഷിക്കാരനായതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ പാചകം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഒന്നുകൂടി ബ്രൗൺ കളറാവുന്നവരെ ഇപ്പോൾ നമുക്കൊരു ഏകദേശം ബ്രൗൺ കളറായി വന്നു. ഇനി അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങയും ചെറുതായിട്ടൊരു ഒന്ന് മൂത്ത് വരുന്നത് വരെ, ചെറിയൊരു ബ്രൗൺ കളർ വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് കൂടുതലോ കൂട്ടോ കുറയ്ക്കുകയോ വേണമെങ്കിലൊക്കെ ചെയ്യാം. നമ്മളെന്തായാലും ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ, വലിയ ടീസ്പൂണിന് രണ്ട് ടീസ്പൂണ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറക്കും ചെയ്യാം. പിന്നെ അതുപോലെ വേണമെങ്കിൽ ഇതിലൊരു അല്പം ഏലക്കായ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പൊടിച്ചിടാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ആ ഗോതമ്പ് ബോൾസ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂടുതൽ ബോയിലാവേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊണ്ടിരിക്കുക. നമ്മളത് തേങ്ങയും പഞ്ചസാരയും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കുക.
അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുന്നു, നമ്മുടെ ഈ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിഷ് ഏകദേശം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പ് പൊടി വീട്ടിലില്ലാത്തവരാരും ഉണ്ടാവില്ല.